പണമില്ലാത്തവൻ പിണം തന്നെയാണ് എവിടെയും എന്നും. ഭർത്താവ് വാങ്ങിയ പണത്തിന് പകരമായി ജാമ്യം നൽകണമെന്ന് തൊഴിലുടമ പറഞ്ഞപ്പോൾ ആ നിസ്സഹായയായ സ്ത്രീക്ക് തന്റെ മകനെ അവിടെ ഏൽപ്പിച്ചു പോരേണ്ടി വന്നു. അവർ എത്ര എതിർത്തിട്ടും ഒന്നും സംഭവിച്ചതുമില്ല. ഒടുവിൽ പത്ത് ദിവസത്തെ സമയം ചോദിച്ച ആ അമ്മ പണത്തിനായി പരക്കം പാഞ്ഞു. പണവുമായി ചെന്നപ്പോൾ അവർക്ക് ലഭിച്ചത് മകന്റെ മൃതദേഹമായിരുന്നു. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥയാണെന്ന് തോന്നുന്ന സംഭവം നടന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലാണ് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നടന്നത്. ആദിവാസി സമുദായത്തിൽപ്പെട്ട അനകമ്മയും ഭർത്താവ് ചെഞ്ചയ്യയും അവരുടെ മൂന്ന് മക്കളും ഒരു താറാവ് കർഷകന് വേണ്ടി ഒരു വർഷം ജോലി ചെയ്തിരുന്നു. ഭർത്താവ് മരിച്ചതോടെ അനകമ്മയും മക്കളും ജോലി സ്ഥലത്തു നിന്നും പോകാൻ ഒരുങ്ങിയപ്പോൾ തൊഴിലുടമ തടഞ്ഞു. മരിച്ചുപോയ ഭർത്താവ് ഇരുപത്തി അയ്യായിരം രൂപ കടം വാങ്ങിയിട്ടുണ്ട് എന്നും അത് നൽകാതെ തിരിച്ചു പോകാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീയെയും മൂന്ന് മക്കളെയും ദീർഘസമയം കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യിച്ചു. കൂലി കൂട്ടി ചോദിച്ചുവെങ്കിലും അത് അംഗീകരിച്ചില്ല. ഇതിനൊടുവിലാണ് തനിക്ക് പോയേ തീരൂ എന്ന് അവർ തൊഴിലുടമയെ അറിയിച്ചത്. അപ്പോഴാണ് വിചിത്രമായ ആവശ്യം തൊഴിലുടമ മുന്നോട്ട് വെച്ചത്. കടം വാങ്ങി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പുറമെ പലിശയായി ഇരുപതിനായിരം കൂടി ചേർത്ത് നാൽപ്പത്തി അയ്യായിരം രൂപ നൽകാതെ പോകാനാകില്ല എന്ന് അയാൾ പറഞ്ഞു. ഇതിന് പത്ത് ദിവസത്തെ സമയം ചോദിച്ചപ്പോൾ ജാമ്യമായി ഒരു മകനെ ജോലി ചെയ്യാൻ ഇവിടെ നിർത്തണമെന്നായിരുന്നു ആവശ്യം. മറ്റു വഴികളില്ലാതെ അവർ അത് അംഗീകരിച്ചു. അനകമ്മ ഇടയ്ക്ക് മകനുമായി ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. തന്നെ ജോലി ചെയ്യിച്ച് കഷ്ടപ്പെടുത്തുകയാണ് എന്ന് അന്ന് മകൻ പറഞ്ഞിരുന്നു. പിന്നീട് വിവരമൊന്നുമില്ലാതെയായി. ഒടുവിൽ പണം സംഘടിപ്പിച്ച് തൊഴിലുടമയെ ഫോണിൽ വിളിച്ചപ്പോൾ മകൻ സ്ഥലത്തില്ല എന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോയെന്നുമാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് മകനെ ആശുപത്രിയിലാക്കിയെന്നും അത് കഴിഞ്ഞ് അവിടെ നിന്നും ഓടിപ്പോയെന്നുമൊക്കെ പറഞ്ഞൊഴിഞ്ഞു. മകന് എന്തോ ആപത്ത് സംഭവിച്ചുവെന്ന് സംശയിച്ച അനകമ്മ ഗ്രാമത്തിലെ ചിലരുടെ സഹായത്തോടെ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷിച്ചപ്പോഴാണ് കുട്ടി മരിച്ചെന്നും മൃതദേഹം തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് തങ്ങളുടെ ബന്ധുവീടുകൾക്കടുത്ത് കൊണ്ടുപോയി സംസ്കരിച്ചെന്നും പറഞ്ഞത്. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ തൊഴിലുടമയും ഭാര്യയും മകനും അറസ്റ്റിലായി. ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. മഞ്ഞപ്പിത്തം കാരണം മരിച്ചെന്നാണ് ഇവർ പറയുന്നത്. കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പട്ടികജാതിക്കാർക്കെതിരായ അതിക്രമത്തിനും കുട്ടികളെ ചൂഷണം ചെയ്തതിനും ഉൾപ്പെടെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. തിരുപ്പതിയിൽ നിന്ന് പോലീസ് കാഞ്ചീപുരത്തെത്തി മൃതദേഹം പുറത്തെടുത്തു. സംഭവം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് അധികൃതർ പറഞ്ഞു.